കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിലെ കെ ജി വിഭാഗം കുട്ടികളുടെ പ്രവേശന ഉത്സവം നടന്നു. ഇതോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ കെ ജി വിഭാഗം വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പുത്തൻ യൂണിഫോമും ബാഗുകളുമായി പുതിയ ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികൾ എത്തിയപ്പോൾ ഇവരെ സ്കൂൾ ചെയർമാൻ സി ഷാജിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ വരവേറ്റു. സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പ്രവേശനോത്സവ ചടങ്ങ് നടന്നു. Gayathri Educational and Charitable Trust Director V S Sunithadevi ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാവബന്ധമോടു സത്യരൂപനാം ദേവ നിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ. ഭാവബന്ധമോടു സത്യരൂപനാം.
സ്കൂൾ കൊയറിന്റെ പ്രാർത്ഥനാ ഗാനാലാപനവും സ്വാഗതഗാനവും വിദ്യാമന്ദിർ അധ്യാപകരുടെ ആഹ്ലാദ നൃത്തവും നടന്നു.
We welcome you today on this bright and happy day. Our hearts are filled with joy to welcome you here today. We welcome all our school. We are wishing you the very best. आंखों से छलके है गम गम, होठों से मुस्कान गुम। रूठे क्यों रूठे हो हरदम, कह दो क्या बच्चे हो तुम। गुमसुम गुम गुमसुम हो क्यों तुम, गुमसुम गुम गुम क्यों हो तुम, गुमसुम गुम गुमसुम हो क्यों तुम, गुमसुम गुम गुम क्यों हो तुम। മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലകമന്ദാരം പൂവിട്ടാൽ ആലിപ്പഴപ്പെറുക്കാൻ പീലിക്കുട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലം ഞാലിക്കുരുവി.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ വൃക്ഷത്തൈ നട്ടു. ഫാദർ റോയി ജോർജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
രണ്ടായിരം ആണ്ട് ഇതേപോലെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ തുറന്ന് ദീപം തെളിയിച്ച് ഇവിടെ ആരംഭിച്ച ഗായത്രി വിദ്യാമന്ദിർ അതിന്ന് ഗായത്രി സെൻട്രൽ സ്കൂളായി ഉയർന്ന് ഗായത്രി ഹയർ സെക്കൻഡറി സ്കൂളായി ഉയരാൻ വെമ്പി നിൽക്കുമ്പോൾ ഗായത്രി സ്കൂളിൻ്റെ ഇരുപത്തി അഞ്ചാമത് വാർഷിക ആചരണത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സ്കൂളിൻ്റെ റീഓപ്പണിംഗ് ദിനത്തിൽ സിൽവർ ജൂബിലിയുടെ ലോഗോ പ്രകാശനം ചെയ്ത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഗായത്രി വിദ്യാമന്ദിറിലെ കെ ജി സെക്ഷൻ ഇന്ന് പുതിയ അധ്യയന വർഷം ഇവിടെ ഇപ്പോൾ ദീപം തെളിയിച്ച സ്കൂൾ കൊയർ പ്രാർത്ഥനാ ഗാനങ്ങൾ ഉരുവിട്ട് പ്രസന്നമുഖരിതമായ അന്തരീക്ഷത്തിൽ പുതിയ അധ്യയനത്തിന് ആരംഭം കുറിക്കുകയാണ്. ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ ഈ സ്ഥാപനം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഈ സമൂഹത്തിന്, ഈ നാടിന് നൽകുന്നതായ നിസ്വാർത്ഥമായ സേവനങ്ങൾ, സംഭാവനകൾ, സംസ്കാരം അത് വളരെ വിലയേറിയതാണ്. ഓരോ വർഷവും C B S E tenth പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കി നൂറുമേനി കൊയ്തെടുത്ത് വിദ്യയിൽ പ്രബുദ്ധരാക്കുക മാത്രമല്ല, അവരെ സംസ്കാരസമ്പന്നരാക്കി കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കി സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സഖിത്വത്തിൻ്റെയും പരോപകാരത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ നല്ല മൂല്യങ്ങൾ പഠിപ്പിച്ച് ഗായത്രി ഇവരെ വളർത്തി വലുതാക്കുകയാണ്.
വൈസ് പ്രിൻസിപ്പൽ ഷീജ പി നായർ സ്വാഗതവും ചീഫ് കോർഡിനേറ്റർ അഷ്ന രാജൻ കൃതജ്ഞതയും പറഞ്ഞു. ഒബ്സർവർ ശ്രുതി വിജയന്റെ നേതൃത്വത്തിൽ കെ ജി വിഭാഗം അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് മധുരവും കളിപ്പാട്ടങ്ങളും സമ്മാനിച്ചു. C D net news, Kayamkulam.